ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് സ്മിത. സാറുമായിട്ടുള്ളൊരു 1-to-1 session ഇപ്പോൾ കഴിഞ്ഞതേ ഉള്ളൂ. സാറുമായിട്ടുള്ള ആ ഒരു സെഷൻ കഴിഞ്ഞതിൽ പിന്നെ എൻ്റെ മനസ്സിൽ എവിടെയൊക്കെയോ അടിഞ്ഞുകൂടി കിടന്ന കുറേ കാര്യങ്ങൾ അത് സാറുമായിട്ട് ഡിസ്കസ് ചെയ്യാനും ആ പ്രോബ്ലംസിന് കറക്റ്റായിട്ടുള്ള ഒരു സൊല്യൂഷൻ സാറ് പറഞ്ഞു തന്നു. നമ്മുടെ മനസ്സിൽ എപ്പോഴും ഒരു സംശയത്തോടെയായിരുന്നു, ഇത് ചെയ്താൽ ശരിയാവുമോ ശരിയാവുമോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടായിരുന്ന കാര്യങ്ങളെല്ലാം സാർ കറക്റ്റായിട്ട് അതിങ്ങനെ ചെയ്താൽ മതി എന്ന് പറഞ്ഞപ്പോൾ അതെൻ്റെ മനസ്സിലുണ്ടാക്കിയൊരു കോൺഫിഡൻസ്. സാറിൻ്റെ ആ സപ്പോർട്ടോടുകൂടി എൻ്റെ ഒരു business നല്ലൊരു ലെവലിലേക്ക് തന്നെ എനിക്ക് എത്തിക്കാം, അതിനുള്ളൊരു സപ്പോർട്ടാണ് സാറിൻ്റെ കയ്യിൽ നിന്ന് കിട്ടുന്നത് എന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ പൂർണ്ണമായിട്ടും നല്ലൊരു കോൺഫിഡൻസോടുകൂടി തന്നെയാണ് 1-to-1 session കഴിഞ്ഞതോടുകൂടി എനിക്ക് ലഭിച്ചിരിക്കുന്നത്. Thank you, thank you sir. സാറിനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. സാറുമായിട്ടുള്ള ഒരു സെഷൻ കിട്ടുക എന്ന് പറയുന്നത് തന്നെ വളരെ ഭാഗ്യമായിട്ട് കരുതുന്ന ഒരാളാണ് ഞാൻ. സാറുമായിട്ട് കുറച്ച് നേരം സംസാരിക്കാൻ കഴിയുക, അത് ഈശ്വരൻ സഹായിച്ച് 2 ഇന്റർവ്യൂ കഴിഞ്ഞപ്പോൾ സാറിനുമായിട്ട് സംസാരിക്കാൻ എനിക്ക് അവസരം കിട്ടി. വീണ്ടും ദാ 1-to-1 സെഷനിലൂടെ ഒരു അവസരം കൂടി കിട്ടിയപ്പോൾ ഈശ്വരൻ തന്ന ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. അതോടൊപ്പം തന്നെ നല്ലൊരു രീതിയിൽ തന്നെ എൻ്റെ business ഡെവലപ്പ് ചെയ്യാനും അതിനെല്ലാ സഹായവും സാറിൻ്റെ ഭാഗത്തു നിന്ന് ലഭിക്കുമെന്നുള്ള ഒരു ഉറപ്പും അത് എന്നിലുണ്ടാക്കിയ ഒരു കോൺഫിഡൻസ്, അതാണ് എനിക്ക് ഇത് 1-to-1 സെഷനിൽ നിന്ന് കിട്ടിയ ഏറ്റവും വലിയൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത്. Thank you, thank you all.